നമ്മുടെ ഒരു റൂം മേക്ക് ഓവർ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് ഗായ്സ്. ഓൾറെഡി നമുക്ക് കുറച്ച് ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഈ റൂം യൂസ് ചെയ്യാണ്ടിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ ആ ചോർച്ചയൊക്കെ അവിടുത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്. നമുക്ക് ആദ്യമേ കഴുകാം.
നമ്മൾ നമ്മുടെ തറയെല്ലാം അടിച്ച് വൃത്തിയാക്കി കഴുകി ഒരു മൂന്ന് ട്രിപ്പെങ്കിലും കഴുകി. ഓൾറെഡി ഇപ്പോൾ അത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചിരുന്നൊരു മുറിയായിരുന്നു. അപ്പോൾ നമ്മളെന്നിട്ടൊന്ന് തുടച്ചു. പിന്നെ നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് കടന്നു. പെയിൻറ്റിങ് നല്ലോണം പാടുള്ളൊരു പരിപാടിയായിരുന്നു ഗൈസ്. ഞാനും അച്ചായും അനിയനും കൂടിയാണ് പെയിൻറ്റിങ് നടത്തിയത്. അപ്പോൾ ഇത് മേല് മൊത്തം പെയിൻറ്റായി. നമ്മൾ പാട്ടൊക്കെ വെച്ചാൽ കുറച്ച് നേരം എൻജോയ്മെൻറ്റൊക്കെ ആയിരുന്നു. എന്നിരുന്നാലും അടിച്ചടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് നമ്മുടെ കൈയെല്ലാം ഒരു വഴിയായി ഗൈസ്. അങ്ങനെ അച്ചു ഫിനിഷിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പെയിൻ്റടി കഴിഞ്ഞു. ഇപ്പോൾ സമയം എത്രയായെന്ന് നോക്കൂ ഗൈസ്. അതിനിടെ ഞാൻ പോയി ഫോണൊക്കെ എടുത്തോട്ട് വന്നു. അപ്പോൾ അതേ കൈ മൊത്തം പെയിൻ്റാണ്. പതിനൊന്നര കഴിഞ്ഞു ഗൈസ് നമ്മൾ പെയിൻ്റടി കഴിഞ്ഞപ്പോൾ. ഞാനാകെ തളർന്നു പോയി ഗൈസ്, മടുത്ത്. ഇനി വേണം നമുക്ക് കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ. അന്നത്തെ പരിപാടി അവിടെ അവസാനിപ്പിച്ചു.
അങ്ങനെ നമ്മൾ.
പിന്നെ നമ്മൾ ബെഡെല്ലാം ഇപ്പുറത്തേക്ക് കട്ടിൽ ഉൾപ്പെടെ ഷിഫ്റ്റ് ചെയ്തു. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മളിങ്ങനെ ഒട്ടിക്കാനൊക്കെ ആയിട്ട് വാങ്ങിച്ചായിരുന്നു. കുറച്ച് ഡെക്കറേഷൻ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഫ്രെയിമൊക്കെ. ഫൈനലി നമ്മൾ റൂമെല്ലാം സെറ്റ് ചെയ്തു ഗൈസ്. ഓൾറെഡി നമ്മളൊരു ഡോറൊക്കെ സെറ്റ് ചെയ്തു. അപ്പം നമുക്ക് റൂമിലേക്ക് കയറാം. നോക്കൂ ഗൈസ്, കയറുമ്പോഴേ നമുക്കൊരു മാറ്റൊക്കെ ഉണ്ട് കാലൊക്കെ തുടച്ചിട്ട് കയറാൻ. തറയൊന്നും നമ്മളിതുവരെ സെറ്റ് ചെയ്തിട്ടില്ല, ഇതൊക്കെ പിന്നീട് വേണം. അപ്പോൾ ഇതാണ് അവൻ്റെ ബെഡ്. എങ്ങനെയുണ്ട് ഗൈസ്, നന്നായിട്ടില്ലേ? അപ്പോൾ നമ്മളൊരു കർട്ടനൊക്കെ ഇട്ടു, ഒന്ന് രണ്ട് ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഇട്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, കാരണം ഈ മുറിയിലേക്ക് നമ്മൾ വയറിങ് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ വയറിങ്ങും കൂടി കഴിഞ്ഞ് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യണം. പിന്നെ തറ നമുക്കൊന്നും കൂടി മാറ്റി ഇതാക്കണം. ആ ലാമ്പ് കണ്ടോ ഗൈസ്, നമ്മൾ ഷോപ്സിൽ നിന്ന് വാങ്ങിയതാണ്. അതിന് മൂന്ന് മോഡുണ്ട്. നമുക്കപ്പോൾ പല ഇതിൽ ലൈറ്റ് അറേഞ്ച് ചെയ്യാം. വെട്ടം കൂടിയും കുറഞ്ഞൊക്കെ വരും. നോക്കൂ ഗൈസ്, ഈ ഫ്രെയിം എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായത്.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് റൂം മേക്ക് ഓവർ ഇഷ്ടമായോ എന്ന് പറയണേ ഗൈസ്. നമുക്കുള്ള ബഡ്ജറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് അവിടെ കണ്ടിരിക്കുമോ, ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മൾ അവനൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി വാങ്ങിയതാണ്. ഇവിടെ ഒരു ഈശോയുടെ അല്ല മാതാവിൻ്റെ രൂപമുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു അയ്യുണ്ട്, അവൻ്റെ ഡ്രസ്സൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ്റെ ബാഗെല്ലാം അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ് നമ്മുടെ ചെറിയ ബഡ്ജറ്റിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മേക്ക് ഓവർ വീഡിയോ? അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് റൂമിന് ഒരു മേക്ക് ഓവറൊക്കെ കൊടുക്കുക. ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്? നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് നമ്മൾ നമ്മുടെ ഒരു റൂം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി അവൻ്റെ റൂം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പീസ്ഫുള്ളായിട്ട് നല്ലൊരിതാണ്, നല്ല തണുപ്പൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ മേക്ക് ഓവർ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു റൂമിൻ്റെ മറ്റൊരു മേക്ക് ഓവർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണേ ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.